കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനായിരുന്ന സി എ അപ്പുക്കുട്ടന്റെ ഒന്നാം ചരമവാർഷികാനുസ്മരണം പുതുക്കാട് സംഘടിപ്പിച്ചു. ടി നരേന്ദ്രൻ അനുസ്മരണ പ്രസംഗം നടത്തി. രാജ്യത്ത് വർഗീയ ധ്രുവീകരണം തീർക്കുന്ന അപകടങ്ങൾ എന്ന വിഷയത്തിൽ മുൻ മന്ത്രി സി രവീന്ദ്രനാഥ് സ്മാരക പ്രഭാഷണവും നടത്തി. സി പി സജീവൻ അധ്യക്ഷത വഹിച്ചു. കൃഷ്ണൻ സൗവർണിക, advocate M Ambika, Hariram Kumar, P Thankam, T M Shikhamani, A T Jose, C A Ambili, C A Aneesh എന്നിവർ പ്രസംഗിച്ചു.
മനസ്സില്ലാത്ത, കണ്ണില്ലാത്ത, ചെവിയില്ലാത്ത മനുഷ്യനെ നശിപ്പിക്കണം, ചൂഷണം ചെയ്യണം എന്ന് മാത്രം ലക്ഷ്യമുള്ള മൂലധനത്തിന്റെ തേരോട്ടം തന്നെയാണ് മാനവികതയെ തകർത്ത് കളഞ്ഞത്. ഇതൊരു കാരണം വേണമല്ലോ. എന്താണ് ഇങ്ങനെ നഷ്ടപ്പെടാനുള്ള കാരണം? നവോത്ഥാനത്തിലൂടെ മാനവികതയെ ഉയർത്തിയെടുത്തതാണ് കേരളം.